ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഓവനും ബീറ്ററും മുട്ടയൊന്നുമില്ലാതെ അടിപൊളിയായിട്ടൊരു റവ കേക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വളരെ സോഫ്റ്റായ സോഫ്റ്റാണ്, ടേസ്റ്റിയുമാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ട് കൊടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ജാറാണ് എടുത്തിട്ടുള്ളത്. എല്ലാവരും മിക്സിയുടെ ജാറിൽ തന്നെ വെക്കണമെന്നില്ല, ഒരു പാത്രത്തിൽ വെച്ചാലും മതി. അപ്പോൾ ഒരു ഗ്ലാസ് അളവിൽ ഞാൻ റവ, വറുത്ത റവയാണ്, വറുത്ത റവ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നമ്മുടെ മധുരത്തിനനുസരിച്ച്, മധുരം വേണ്ടവർക്ക് ഒരു ഗ്ലാസ് വരെ പഞ്ചസാര എടുക്കാം. അപ്പോൾ ഞാനൊരു മുക്കാൽ ഗ്ലാസ്സോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഗ്ലാസ്സോളം പാൽ എടുത്തിട്ടുണ്ട്. അതും ചെറു ചൂടുള്ള പാലാണ്. ഇത്രയും നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് വെച്ച ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുതിരാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ വാനില ഫ്ലേവറിലുള്ള നമ്മുടെ കസ്റ്റേർഡ് പൊടിയില്ലേ, അതാണ് ഇട്ടിട്ടുള്ളത്. അതും അതുപോലെ തന്നെ ആ ഗ്ലാസ്സിൽ തന്നെ ഒരു ചെറിയ ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ തന്നെ പാൽപ്പൊടിയും എടുത്തിട്ടുണ്ട്, ബേക്കിംഗ് പൗഡറും ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഉരുക്കിയിട്ട് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാൽ ഗ്ലാസ് അളവിൽ പാലൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നല്ലതുപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുത്ത ശേഷം നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യുന്ന ട്രേക്കകത്തോട്ട് ഒന്നെങ്കിൽ നമ്മൾ ബട്ടർ പേപ്പർ വെക്കണം, അല്ലെങ്കിൽ നെയ്യ് തടവിയാലും മതി. അതിന് ശേഷം ഞാൻ ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മുടെ കയ്യിൽ ടൂട്ടി ഫ്രൂട്ടിയോ ഇങ്ങനെ മുന്തിരിയോ ചെറിയോ നമ്മുടെ അണ്ടിപ്പരിപ്പോ അങ്ങനെ നമ്മുടെ കയ്യിൽ എന്തോ ഉണ്ടോ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ, നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇതൊക്കെ ടൂട്ടി ഫ്രൂട്ടിയും ഉണക്കമുന്തിരിയൊക്കെയാണുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം അത് ഞാനൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ കാഷ്യൂനട്ട് ഞാൻ അതിൻ്റെ മണ്ടയ്ക്കാണ് ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പം നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ കുക്കറിലോ അല്ലെങ്കിൽ ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലോ നമ്മളൊരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് ചൂടാക്കാൻ വെച്ചേക്കണം. അത് ഞാനിപ്പോൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലാണ് ഞാൻ ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. ആ സമയത്താണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഈ ട്രേ എടുത്ത്, ബേക്കിംഗ് ട്രേ എടുത്ത് അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വേണ്ടി വരും ഒന്ന് ബേക്കായി കിട്ടാൻ. അതുവരെ നല്ലതുപോലെ അടച്ച് വെച്ചേക്കണം. അപ്പോൾ നമ്മുടെ സോഫ്റ്റായിട്ടുള്ള സൂപ്പർ റവ കേക്ക് ഒരു നാൽപ്പത് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റോളം എടുത്തു സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കേക്കുകളൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിന് ശേഷം ചെയ്ത് നോക്കിയ ശേഷം എല്ലാവരും അഭിപ്രായങ്ങൾ പറയേണ്ട പറയണേ. നമുക്ക് ലൈക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് എല്ലാവരും സപ്പോർട്ടും ചെയ്യണം.